വാനിൽ ഉയർന്നു പറക്കു പതാകെ. ഇക്കൊടി ചെങ്കൊടി പൊൻകൊടി ഞങ്ങൾ.
കേരള മഹിളാ സംഘം സംഘാടക സമിതി ചെയർമാൻ വിജയമ്മ ലാലിയുടെ അധ്യക്ഷതയിലാണ് ജില്ലാ പഠന ക്യാമ്പ് നടന്നത്. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പഠന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറ്റക്കാരായിട്ടുള്ള ആൾക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. അങ്ങനെ സ്വീകരിക്കണമെങ്കിൽ ഇര നമുക്കൊപ്പം നിന്നുകൊണ്ട്, നമ്മുടെ ഈ അന്വേഷണത്തിനൊപ്പം നിന്നുകൊണ്ട്, അവർക്ക് കുറ്റവാളികളാണ് അവർ എന്ന് കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും അതിനൊപ്പം നിൽക്കുന്ന ഒരു ഗവൺമെന്റും അതിനൊപ്പം നിൽക്കുന്ന ഒരു ഇടതുപക്ഷവുമാണ് കേരളത്തിലുള്ളത് എന്നുള്ള നിലയ്ക്ക് മാത്രമേ ഞാൻ ഇപ്പോൾ ഈ പറയുന്നുള്ളൂ. ഇതൊരിക്കലും നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണം ഇനി ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മുന്നോട്ട് വരുവാനും അന്വേഷണ കമ്മീഷൻ വളരെ കൃത്യതയോടുകൂടി ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഗവൺമെന്റ് എല്ലാവിധ സമ്മർദ്ദങ്ങളും നമ്മുടെ അന്വേഷണ കമ്മീഷനുണ്ടെന്ന് മാത്രമേ.
സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ മേയറുമായ ഹണി ബെഞ്ചമിൻ, കേരള മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് കെ ജഗദമ്മ ടീച്ചർ, സംഘാടക സമിതി കൺവീനർ അഡ്വക്കേറ്റ് എം.എസ്. താര, മുൻ എംഎൽഎ ഡോക്ടർ ആർ ലതാദേവി, സംഘം കരുനാഗപ്പള്ളി സെക്രട്ടറി ഷെർലി ശ്രീകുമാർ എന്നിവർ പങ്കെടുത്തു. മഹിളാ സംഘത്തിന്റെ ചരിത്രം, എന്താണ് മാർക്സിസം ലെനിനിസം എന്നീ വിഷയങ്ങളിൽ തുടർന്ന് പഠന ക്ലാസുകളും നടന്നു. News bureau, Karunagappally.